ഇത് നോ പറയാൻ നേരമായി. മധുര പാനീയങ്ങൾ വായിൽ ക്യാൻസറിന് കാരണമാകുമെന്ന് പഠനം. ഈ പഠനം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാര്യം മധുര പാനീയങ്ങൾ കുടിക്കുന്നത് വേറെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായിട്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് സ്വീറ്റൻഡ് ഡ്രിങ്ക്സും കോളൻ ക്യാൻസറിനെ പറ്റിയൊക്കെ ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവർ നടത്തിയ പഠനം എന്താണ്? വർഷങ്ങൾ 30 വർഷം നടത്തിയ പഠനമാണ്. ഒരു വലിയ സാമ്പിൾ പോപ്പുലേഷൻ നടത്തിയ പഠനമാണ്. ഈ 30 വർഷത്തിനിടയിൽ നോൺ സ്മോക്കിംഗ് ആയിട്ടുള്ളതും സ്മോക്കിംഗ് ആയിട്ടുള്ള വിമനെയൊക്കെ അവർ കമ്പയർ ചെയ്തിട്ട് പഠിച്ചപ്പോൾ മനസ്സിലായത്, ദിവസം ഒരു ഗ്ലാസ് ഇതുപോലെയുള്ള പാനീയം കുടിക്കുന്നവർക്ക് 1 ലക്ഷത്തിൽ 2 പേർക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്. 1 ലക്ഷത്തിൽ 2 പേർക്ക്. ഇനി എല്ലാ ദിവസവും കുടിക്കുന്നവരിൽ 1 ലക്ഷത്തിൽ 5 പേർക്ക് ഓറൽ ക്യാൻസർ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഓറൽ ക്യാൻസറിന്റെ റേറ്റ് ഇന്ത്യയിൽ എത്രയാണെന്നറിയോ? 10%. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള പഠനങ്ങൾ വായിക്കുമ്പോൾ ഞെട്ടുന്നതിന് മുമ്പ് ഇതാണ് സംഭവം, ഇതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പഠനങ്ങളാണ് പലപ്പോഴും പത്രങ്ങൾ വലിയ കാര്യമായിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്.